പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തശ്ശിയാണെങ്കിലും മുത്തശ്ശനോട് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ എന്തൊക്കെയോ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, നമ്മളോട് ആരും ഒന്നും പറയാത്തതുകൊണ്ടാണെന്ന് പറയട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, അത് ശരിയാണ്, ഇന്നലെ പാദയാത്രയ്ക്കും വണ്ടികൾ വന്ന് നിൽക്കുന്ന ശബ്ദമൊക്കെ കേട്ടിരുന്നു, ആരും ഉറങ്ങിയിട്ടില്ല രാത്രിയായിട്ടൊന്ന് തോന്നി എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. പിന്നീട് അനിയുടെ കാര്യം തന്നെയാണ് പറയുന്നത്. അനി അനാമികയും തമ്മിൽ സ്നേഹത്തിലല്ലല്ലോ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് കേട്ടോ മുത്തശ്ശി മുത്തശ്ശനോട് പറയുന്നത്. അനിക്കാണെങ്കിൽ ആ കുട്ടീനോട് ഒരു സ്നേഹവുമില്ല, അപ്പോൾ അതിന്റെ ഒരു പരിഭവം പരാതിയൊക്കെ അനാമികയ്ക്ക് ഉണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇവിടെ അനാമികേനെ ആര് സ്നേഹിച്ചില്ലെങ്കിലും അനി സ്നേഹിക്കണമല്ലോ, അനി സ്നേഹിക്കാതിരിക്കാൻ പാടില്ലല്ലോ, ഒരു ഭർത്താവിന്റെ സ്നേഹമല്ലേ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളെ ആഗ്രഹിക്കുക എന്ന് പറയട്ടോ. പിന്നെ അത് മാത്രമല്ല, അനി ഇങ്ങനെ അനാമികേനെ കൊണ്ട് പുറത്തു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞ സമയത്ത് നമ്മളെ നിർബന്ധിച്ചുകൊണ്ട് 2-3 പ്രാവശ്യം അവരൊരുമിച്ച് പോയിട്ടുണ്ട് എന്നല്ലാതെ പിന്നീട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പിന്നെ ദേവയാനിക്കാണെങ്കിലും അനാമികേനെ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്ന സമയത്ത് നല്ല ഇഷ്ടമായിരുന്നല്ലോ അനാമികേനെ. ഇപ്പോഴാണെങ്കിൽ ആ പഴയ സ്നേഹമൊന്നുമില്ല എന്നൊക്കെ മുത്തശ്ശനും പറയുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്ന് മുത്തശ്ശൻ പറയുന്ന സമയത്ത് മുത്തശ്ശി പറയാണ്, അത് നയനയാണല്ലോ, നയനമോളാണല്ലോ ദേവയാനിക്ക് കരൾ കൊടുത്തതെന്ന് ദേവയാനി അറിഞ്ഞ ശേഷം ഇങ്ങനെ മരുമോളോടുള്ള സ്നേഹം കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ആദർശിനേക്കാളും ഇഷ്ടമാണ് മരുമോളോട്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അനാമികേനെ സ്നേഹിക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയാണ്. പിന്നീട് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആദർശിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയനെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ പറഞ്ഞത് എന്താണെന്നറിയോ, അനാമികേനെ പോലെ ഒരു പെണ്ണിനെ സ്നേഹിക്കാൻ ആർക്കായാലും പറ്റില്ല എന്നാണ് ആദർശ് പറഞ്ഞതെന്ന് പറയൂ കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, അങ്ങനെ അവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാരണം കാണും, അനാമികയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് കാണും, അതെന്താണെന്ന് ആരും പറയുന്നില്ലല്ലോ എന്നും കൂടെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. പിന്നെ അനാമിക അനാമികയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് വന്നിട്ട് രേവതിനോട് പറയുന്നുണ്ടായിരുന്നു, ആ രംഗങ്ങളൊക്കെ ഞാൻ എല്ലാവരെയും കാണിച്ചിട്ടുണ്ട് എന്ന് പറയും. പിന്നെ അത് മാത്രമല്ല, അപ്പോഴേക്കും വേണു അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, അനന്തമൂർത്തി കണ്ടോ അയാളുടെ കൊച്ചുമോന്റെ പ്രകടനങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇനിയിപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി മാത്രമേ കാണാനുള്ളൂ എന്ന് പറയട്ടെ. അപ്പോൾ അവരെ കൂടെ കാണിക്കാത്തത് എന്താ, അവരല്ലേ ഇതൊക്കെ കാണേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു വേണു. എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നാട്ടോ പറയുന്നത്. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, ഘട്ടം ഘട്ടം കാണിക്കാം, ഇനിയിപ്പോൾ ബാക്കി എല്ലാവരും കണ്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി മാത്രമേ കാണാത്തുള്ളൂ എന്ന് പറയും. അപ്പോഴും അവരെ കാണിക്കണം തന്നെയാണ് രേവതിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവരെ കൂടെ കാണിക്കണം. ഇനിയിപ്പോൾ ഞാനും മോളും കൂടെയാണ് ഇങ്ങനെ അനിയുടെ വല്യമ്മയ്ക്ക് ഇങ്ങനെ കുടിക്കാനുള്ള പാലിൽ വിഷം ചേർത്തെന്ന് നയന ദേവയാനിനോട് പറഞ്ഞാലും അതൊന്നും അവരെ വിശ്വസിക്കരുത്, ജാനകിയാണെങ്കിലും ഒന്നും വിശ്വസിക്കരുത് എന്ന് പറയാണ്ട് അങ്ങനെ കാര്യങ്ങൾ മോള് കൊണ്ടെത്തിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം അനിയുടെ അമ്മയാണെങ്കിലും ഇനി എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അവളെന്ത് പറഞ്ഞാലും അതൊന്നും വിശ്വസിക്കാൻ പോണില്ല എന്ന് അനാമിക പറയുന്നുണ്ടായിരുന്നു. പിന്നീട് രേവതി പറയാണ്, അനിയുടെ അമ്മ മാത്രമല്ല, ആ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ മോളുടെ കൂടെ നിൽക്കണം, മോളുടെ ഭാഗത്താണ് ന്യായം എന്ന് അവരും പറയണം എന്ന് പറയാണ്. അങ്ങനെ കാര്യങ്ങൾ മോള് കൊണ്ടെത്തിക്കണം എന്ന് പറയാണ് കേട്ടോ. അനാമികയാണെങ്കിലും വേണുവിനോട് പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ പോകുമ്പോഴും എനിക്കൊരു നിരാശയുണ്ട് അച്ഛാന്ന് പറയട്ടെ. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവിടുന്ന് പുറത്താണെന്ന്, എനിക്കെന്തായാലും അനീനെ വേണ്ട, അപ്പോൾ നാളെ ഞാൻ അവിടുന്ന് പുറത്ത് തന്നെയാണ്, പക്ഷേ എന്റെ സ്ഥാനത്തേക്ക് അവൾ വരുന്നത് എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് കേട്ടോ.
അപ്പോൾ അനിയുടെ അമ്മ ഒരിക്കലും അവളെ അംഗീകരിക്കില്ല, അതെനിക്ക് 100% ഉറപ്പുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അവർ പരസ്പരം ഇങ്ങനെ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ അനാമിക പറയാണ് അവരെത്ര അടുത്താലും ഇനിയിപ്പോൾ എന്തായാലും നന്ദുവിന്റെ പേരും പറഞ്ഞായിരിക്കും ആ വീടൊരു പോർക്കളാവാൻ പോകുന്നത് എന്നും കൂടെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടിങ്ങനെ ഒരു ചെറിയ ചിരിയും ചിരിച്ച് ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് നയനയാണെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിക്കും ചായ കൊണ്ടു കൊടുക്കുന്ന സമയത്ത് മുത്തശ്ശൻ ഇങ്ങനെ നയനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്നലെ നിങ്ങൾ പാതിരാത്രിയായിട്ടും ഉറങ്ങിയിട്ടില്ലായിരുന്നോ, എന്തായിരുന്നു കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു അത് അനീനെ കാണാനില്ലായിരുന്നു, പിന്നെ ഞാനും ആദർശേട്ടനും കൂടിയാണ് അനീനെ കൂട്ടിക്കൊണ്ട് വന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അവൻ എവിടെയായിരുന്നു എന്ന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അവൻ അമ്പലത്തിൽ തൊഴാൻ പോയിട്ട് അമ്പലത്തിന്റെ ആൽത്തറയിൽ കിടന്ന് ഉറങ്ങിപ്പോയതാണ് എന്ന് പറയും. എന്നിട്ട് നയന മുത്തശ്ശനോട് പറയുന്നുണ്ടായിരുന്നു എനിക്ക് നല്ല മാനസിക വിഷമമുണ്ടെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അവന്റെ വിഷമം എന്താണെന്നൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം, അത് അഹങ്കാരത്തിന്റെയാണ് എന്നാണ് കേട്ടോ മുത്തശ്ശൻ പറയുന്നത്. കല്യാണം കഴിഞ്ഞിട്ടും അവനിങ്ങനെ മോളുടെ അനിയത്തിയുടെ പിറകെ നടക്കുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല അനിയുടെ ഭാഗത്ത് മാത്രമല്ല അനാമികയുടെ ഭാഗത്തും ഇങ്ങനെ തെറ്റുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് നയനിയാണെങ്കിലും. അപ്പോൾ മുത്തശ്ശൻ പറയാണ് അത് ശരിയാണ്, രണ്ടുപേരുടെ ഭാഗത്തെ കാര്യങ്ങളും കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കും, അത് സ്വാഭാവികമാണ് എന്നാട്ടോ പറയുന്നത്. പക്ഷേ അനീനെ നന്നായിട്ട് ഉപദേശിക്കണം, മോളെ നന്നായിട്ട് സ്നേഹിക്കുന്ന കൂട്ടത്തിലല്ലേ അനി, അതുകൊണ്ട് ഇങ്ങനെ മോള് അവനെ ഒന്ന് ഉപദേശിക്കണം എന്നൊക്കെ മുത്തശ്ശനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആദർശും മോളും നല്ല രീതിയിലല്ലേ ജീവിക്കുന്നത്, ഇപ്പോൾ ആദർശനാണെങ്കിലും മോളെ കാണാതിരിക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ട് തന്നെയാണല്ലോ അവന്റെ അടുത്ത് മോളെ ജോലിക്ക് വെച്ചിട്ടുള്ളതും. പക്ഷേ അനാമികയുടെ കാര്യം അങ്ങനെയല്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അനി ആണെങ്കിൽ അനാമികേനെ സ്നേഹിക്കുന്നില്ല, അപ്പോൾ അവൾക്കും അതൊക്കെ ഒരു വിഷമമാണ്. എന്തായാലും അനീനെ ഒന്ന് ഉപദേശിക്കണം എന്ന് പറയുമ്പോൾ നയനയാണെങ്കിലും അത് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. ശരി മുത്തശ്ശ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണേ. നയന പോകുമ്പോൾ മുത്തശ്ശനാണെങ്കിലും മുത്തശ്ശിനോട് പറയുന്നുണ്ടായിരുന്നു, കേട്ടില്ലേ കൊച്ചുമോൻ ആൽത്തറയിൽ കിടന്ന് ഉറങ്ങിയെന്ന്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു അവന് അത്രയ്ക്കും ടെൻഷൻ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാൻ കേട്ടോ. പിന്നീട് അനീനെയാണ് കാണിക്കുന്നത്. അനിയാണെങ്കിലും നന്ദുവിന്റെ കാര്യം തന്നെയാണ് കേട്ടോ അങ്ങനെ ചിന്തിക്കുന്നത്. അന്ന് ആൽത്തറയിൽ നടന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ് അനി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നയന അവിടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നയന വന്നിട്ട് എനിക്ക് ചായ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അനിയനോട് സംസാരിക്കുകയാണ്, ഞാൻ നന്ദുവിന്റെ അടുത്ത് പോയിരുന്നു, നന്ദുവിനെ കണ്ട് സംസാരിച്ചു, അനിയാണല്ലേ തെറ്റ് ചെയ്തത് എന്ന് പറയാണ് കേട്ടോ. അപ്പം അനി തെറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഇപ്പം നന്ദും ഇങ്ങനെ തെറ്റുകാരിയായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി നടന്ന കാര്യങ്ങൾ പറയാണ്, പെട്ടെന്ന് നന്ദുവിനെ കണ്ടപ്പോൾ ആ ടെൻഷനിൽ ഞാനാണ് അങ്ങനെ ചെയ്തു പോയതാണ്, നന്ദുവിന് പ്രതികരിക്കാൻ പറ്റാതെയായി പോയി എന്ന് അനി സമ്മതിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് എന്തായി ഇപ്പോൾ അനിയുടെ കൂടെ തന്നെ നന്ദും തെറ്റുകാരിയായില്ലേ, അവൾക്ക് ഇങ്ങനെ ഒരു കല്യാണമൊക്കെ നടക്കേണ്ടതല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെയാണ് കേട്ടോ നയന ചോദിക്കുന്നത്. അപ്പോൾ നന്ദു ഇപ്പോൾ കല്യാണത്തിനെ കുറിച്ചൊന്നും ചിന്തിക്കില്ല എന്ന് തന്നെയാണ് അനി പറയുന്നത്. അതെങ്ങനെ ഇങ്ങനെ അനിക്കറിയാം, അവൾക്കാണെങ്കിൽ ഇപ്പോൾ നല്ലൊരു ജോലിയുണ്ട്, കല്യാണപ്രായമായി, അപ്പോൾ അതൊക്കെ എന്റെ അച്ഛനും അമ്മയും തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇപ്പോൾ കല്യാണാലോചനകളൊക്കെ വരുന്നുണ്ട്, അതിൽ നല്ലത് വന്നാൽ ഇങ്ങനെ അത് നടത്താൻ തന്നെയാണ് അച്ഛൻ്റെ അമ്മയുടെയും തീരുമാനം എന്ന് പറയുമ്പോൾ അനിയാണെങ്കിലും നയനയോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്നിട്ട് നന്ദു എന്നോട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്.
ആ സമയത്ത്
അപ്പോൾ അത് അനിയനോട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എന്തായാലും അനി വിചാരിക്കുന്ന പോലെയൊന്നും കാര്യങ്ങൾ നടക്കില്ല, നന്ദുവിൻ്റെ എതിർപ്പിനെ മറികടന്നെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നയന അവിടെ നിന്ന് പോകുന്നത്. അപ്പം അനിയാണെങ്കിലും ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. പിന്നീട് നയന ദേവയാനിയുടെ അടുത്തേക്കാട്ടോ ചെല്ലുന്നത്. ദേവയാനി അടുക്കളയിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന വരുമ്പോൾ തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, അനിയുടെ മനസ്സിൽ നിന്ന് നന്ദുവിനെ പറിച്ച് കളയാൻ പറ്റില്ല അല്ല മോളെ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നടന്ന കാര്യങ്ങളും ആ വീഡിയോ കണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെയാണ് ദേവയാനിയും ചോദിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നയന പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അത് അനിയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. അപ്പോൾ നന്ദു ആ രംഗങ്ങൾ കണ്ടതോന്ന് ദേവയാനി ചോദിക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, നന്ദു കാരണമാണല്ലോ ഇങ്ങനെ അനിയനെ കാണാതായത്, അപ്പോൾ അതിൻ്റെ ഒരു വിഷമം അവൾക്കുണ്ടായിരുന്നു. അപ്പോൾ അവർ പരസ്പരം തമ്മിൽ കണ്ടപ്പോൾ അനി പെട്ടെന്ന് ചെയ്തൊരു കാര്യമാണത്, അപ്പോൾ അവൾക്ക് പ്രതികരിക്കാൻ പറ്റാതായി പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, എനിക്കിപ്പോഴും തോന്നുന്നത് അനി നന്ദുവിനെ സ്നേഹിക്കുന്ന പോലെ നന്ദുവിൻ്റെ മനസ്സിലും അനിയനോട് സ്നേഹമുണ്ടെന്ന് തന്നെയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ അതിനെങ്ങനെ പ്രോത്സാഹിപ്പിക്കല്ലേ, ഞങ്ങളൊക്കെ നന്ദുവിനെ പറഞ്ഞ് തിരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിലും ഇങ്ങോട്ട് വഴക്കടിക്കാൻ വേണ്ടിയിട്ട് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് പറയാണ് കേട്ടോ. പിന്നീട് അനിയുടെ അമ്മയ്ക്കാണെങ്കിലും ഇളയമ്മയ്ക്കാണെങ്കിലും നന്ദുവിനെ ഒട്ടും ഇഷ്ടമില്ല, അതുകൊണ്ട് അമ്മമാരെ ധിക്കരിച്ചുകൊണ്ട് ഒരു ബന്ധം നിലനിൽക്കില്ല, അതിന് ഞങ്ങൾ ശ്രമിക്കുകയില്ല എന്ന് തന്നെയാണ് കേട്ടോ നയന പറയുന്നത്. അപ്പോൾ അനിയനെ നന്നായിട്ടൊന്ന് ഉപദേശിക്കണം, നന്ദുവിനെ ഞങ്ങൾ നന്നായിട്ട് ഉപദേശിക്കുന്നുണ്ട് എന്ന് നയന പറയുമ്പോൾ ദേവയാനി നയനയോട് പറയുന്നുണ്ടായിരുന്നു, അനിയനെ എത്ര ഉപദേശിച്ചാലും ഈ ഒരു കാര്യത്തിൽ നിന്ന് അവൻ പിന്മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് മാറി നിൽക്കുമ്പോൾ നയനയ്ക്കാണെങ്കിലും അതിൻ്റെ ഒരു ടെൻഷനുണ്ട് കേട്ടോ. പിന്നീട് അനാമികേനെയും അവളുടെ ബോയ് ഫ്രണ്ടിനെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അനാമിക അയാളെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അനാമിക വരുമ്പോൾ തന്നെ ആ പയ്യൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ റൂട്ടൊക്കെ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണല്ലേ എന്ന്. അപ്പോൾ ഏകദേശം ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അനിയും നന്ദും തമ്മിലുള്ള ആ രംഗങ്ങൾ എല്ലാവരെയും അവിടെ കാണിച്ച കാര്യമൊക്കെ അയാളോടും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അവരാണെങ്കിലും അവരുടെ ഭാവി കാര്യങ്ങളൊക്കെ ഇങ്ങനെ തീരുമാനിക്കുന്നുണ്ടായിരുന്നു. അനന്തപുരിയിൽ നിന്ന് വെറുതെ ഇറങ്ങി വന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് അനാമിക പറയുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ടായിരുന്നു, വെറുതെ ഇറങ്ങി വന്നാലും നമുക്ക് ഇങ്ങനെ ജോലി ചെയ്ത് ജീവിക്കാമല്ലോ, നിനക്ക് അത്യാവശ്യം ഇങ്ങനെ വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഞാനും എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്നുണ്ടല്ലോ, എനിക്ക് അങ്ങനെ ആർക്കും ചിലവിന് കൊടുക്കാനൊന്നുമില്ല, നമുക്ക് അങ്ങനെ അടിച്ച് പൊളിച്ച് ജീവിക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിലും കുറച്ച് ദിവസം നമ്മുടെ ജീവിതം നല്ല രീതിയിൽ സന്തോഷത്തിലൊക്കെ മുന്നോട്ട് പോകും. പിന്നെ കുറച്ച് കഴിയുമ്പോഴായിരിക്കും നമ്മൾ സാമ്പത്തികത്തിനെ കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അവിടുന്ന് എന്തെങ്കിലുമൊക്കെ നേടിയെടുത്തിട്ടേ ഞാൻ അവിടുന്ന് ഇറങ്ങുള്ളൂ, ആ ഒരു സമയമാകുമ്പോൾ ഞാൻ നിന്നെ അറിയിച്ചോളാം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ കോടികളിരിക്കും, അപ്പോൾ നമുക്ക് പിന്നെ രണ്ടുപേർക്കും കൂടെ എന്തെങ്കിലും ബിസിനസ്സൊക്കെ തുടങ്ങാലോ എന്നൊക്കെ പറയുമ്പോൾ അയാൾ പറയുന്നുണ്ടായിരുന്നു, എങ്ങനെയായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ നീ വെറുതെ ഇറങ്ങി വന്നാലും ഞാൻ നിന്നെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് പിന്നെ അയാൾ ചോദിക്കുന്നുണ്ടായിരുന്നു, നമുക്കിങ്ങനെ പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് പിരിഞ്ഞാലോ എന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട, അനിയുടെ ഭാഗത്ത് ഇപ്പോൾ വലിയൊരു തെറ്റുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മളും കൂടെ അത് ചെയ്യാൻ നിൽക്കേണ്ട, അല്ലെങ്കിലും ഞാനും നീയും പാർക്കിലിരിക്കുന്നതൊക്കെ പലരും കണ്ടിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് അനാമിക പറയുന്നുണ്ടായിരുന്നു, ഇനി ഓണക്കല്ലേ വരാൻ പോകുന്നത്, അപ്പോൾ ഒരു ദിവസം ഓണക്കോടി എടുക്കാൻ പോകണമെന്നുണ്ട്, അപ്പോൾ അത് പോവേണ്ട ദിവസം ഞാൻ നിന്നെ വിളിച്ച് പറയാം, അപ്പോൾ നീ എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോയാൽ മതി, എന്നാൽ ഞാൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോകുമ്പോൾ ആ പയ്യനാണെങ്കിലും മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, അവൾ പറഞ്ഞ പോലെ കോടികളായിട്ട് അവൾ വന്നാൽ ഞാൻ വിചാരിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമെന്നിങ്ങനെ അയാൾ മനസ്സിൽ ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമികേനെ ചതിക്കാനുള്ള പരിപാടിയാണ് ആ പയ്യന്റെ എന്ന് തോന്നുന്നുണ്ട്. പിന്നീട് ചന്തുമോളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നയന. അപ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, ഓണക്കോടി എടുക്കാൻ പോണ്ടേ മോളേന്ന്. അപ്പോൾ ചന്തുമോള് ചോദിക്കുകയാണ്, അമ്മയ്ക്കും കൂടെ ഓണക്കോടി എടുക്കുമോ, അമ്മ പാവാണ് എന്നൊക്കെ നയനേനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനെന്താ അമ്മയ്ക്കും എടുക്കല്ലോ ഓണക്കോടി എന്ന് നയന ചന്തുമോളോട് പറയുകയും ചെയ്യാണ്. അപ്പോഴേക്കും ആദർശ് അവിടേക്ക് വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആദർശാണെങ്കിലും മോളുടെ തലയിലൊക്കെ ഇങ്ങനെ തലോടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയനയാണെങ്കിലും ചന്തുമോളെ അങ്ങ് വാരിയെടുക്കുകയാണ്. സുന്ദരിക്കുട്ടി, അമ്മയുടെ സുന്ദരിക്കുട്ടി വാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് എടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.